അമ്മേ, ഈയിടെ ഒരു കമന്റ് ഞാൻ കണ്ടതാ, നമ്മൾ വീഡിയോ ഓഫാക്കി കഴിയുമ്പോ പൊരിഞ്ഞ അടിയായിരിക്കും, അതുവരെ ഭയങ്കര സ്നേഹം.
അങ്ങനെ പറഞ്ഞോ?
നല്ല കറുത്ത കൊല കണ്ടോ?
ഉം.
ഇത് നമ്മുടെ കല്ലുവാഴയാണേ. അപ്പൊ നമ്മള് പഴുപ്പിക്കാൻ വെച്ചതാ, പക്ഷെ വിത്തെടുക്ക എളുപ്പമാവണേലും ഇതേപോലെയാണ് അല്ലേ അമ്മേ? അതിപ്പോ ഞെക്കുമ്പോ കണ്ടോ വേഗം വേഗം വരും.
അത് അല്ല കിട്ടുകയില്ല. അതെ.
അപ്പൊ ഞാനും അമ്മയും കൂടി ഇതിന്റെ വിത്തെടുക്കുവാണേ. ഇത് നമ്മ ഭയങ്കര സ്റ്റൈലിലാ കണ്ടോ. ഇങ്ങോട്ട് കാണിച്ചേ അമ്മ മുഖം.
ഉം.
അമ്മയ്ക്ക് തടി വെച്ച് ഈ ഒരു സൈഡിൽ. അമ്മയ്ക്ക് പല്ലുവേന,
ഉം.
വേദനയില്ലാത്ത പല്ലുവേന അല്ലേ അമ്മേ? വേദനയുണ്ടോ?
ഇല്ല,
ഇല്ല, ഒട്ടും വേദനയില്ല. പല്ലുവേനയായി, പല്ലുവേന എടുക്ക.
വലിയ വേദന ഇല്ല. ഇന്ന് ഇന്നലെ ഉണ്ടായിരുന്നു, ഇന്നൊരു വേദനയില്ല.
ഉം നീരുള്ളതുകൊണ്ടായിരിക്കും.
നീര് ഉം, നീരുള്ളതുകൊണ്ട്.
ഈ കല്ലുവാഴയുടെ നോക്കി, ഇത് കണ്ടോ കല്ലുവാഴയുടെ കുരു കണ്ടോ?
ഉം. ഉം.
ഭയങ്കര മരുന്നല്ലേ ഇത്.
അതെ
അപ്പൊ നമ്മള് കായെല്ലാം പറിച്ചെടുത്തു കേട്ടോ.
അതെ,
ഇനിയിപ്പോ കുരു മാത്രം കണ്ടോ. എന്നാ നല്ലോണം ആയതല്ലേ മേ?
നല്ലോലെയായി
നല്ലോണം ആയിട്ടുണ്ട് കണ്ടോ, നല്ല.
ചീഞ്ഞു അല്ലേ? നല്ല കുരു കിട്ടു.
ഉം ഇതിന് വെയിലത്ത് ഉണങ്ങിയെടുക്കണം അല്ലേ, ചെറു വെയിലത്ത്.
ആ, അതെ.
ഇത് ഞാൻ തൊലി മാത്രം കളഞ്ഞ് കാണിക്കാവേ, അങ്ങനെ കിട്ടുമെന്ന് അറിയില്ല. ഇത് കണ്ടോ, ഇതുപോലെ വിത്ത അല്ലേ, നിറച്ച്.
ഉം. ആ ആ അത് രസമുണ്ട്. നിറച്ച് വിത്താ, ചെറിയ സാധനമായാലും.
ഉം അപ്പൊ ഞങ്ങൾ രണ്ടും കൂടി ഇത് മുഴുവൻ വിത്ത് എടുത്തിട്ട് കാണിക്കാം, ഒരു കല്ലുവാഴയിൽ നിന്ന് എത്ര വിത്ത് കിട്ടും എന്നല്ലേ മാം.
ആ, അതെ അതെ.
ഇതിന്റെ ഗുണങ്ങൾ നിങ്ങൾക്കൊക്കെ യൂട്യൂബിലും ഗൂഗിളിലും ഒക്കെ സെർച്ച് ചെയ്താൽ അറിയാം, ഒരുപാട് ഗുണമുള്ളതാ. നമ്മുടെ ഈ പച്ചമരുന്ന് കടയിലൊക്കെ എടുക്കുമല്ലേ മീൻ്റെ കുരു, നല്ല വിലയുണ്ട് ഇതിന് കേട്ടോ.
ഉം. എടുക്കും എടുക്കും. ഉം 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 ഉം.
അപ്പം ഗുണം അറിയുന്നവരിട്ടോ, അറിയത്തില്ലാത്തവർക്കും കൂടി അതൊരു പുതിയ അറിവാവും കമന്റ് ഇടുവാണെങ്കിൽ അല്ലേ.
അതെ. ആ, അത് തന്നെ.
നോക്ക്, ഇത് കണ്ടോ, ഇതിങ്ങനെ പഴുത്ത കായ ഇങ്ങനെ ഇത് ഇതിന്ന് കുരു നമുക്ക് പറിച്ചെടുക്കാൻ നല്ല പാടാ കേട്ടോ. അപ്പൊ നന്നായി പഴുത്ത് കഴിഞ്ഞാൽ ഇതേപോലെ കരി പോലെ ആയി കഴിഞ്ഞിട്ട് എടുക്കാവുള്ളൂ. അപ്പൊ ഇത് കണ്ടോ, ഇത്രോ ആയി. തൊമര പോലെയൊക്കെ തോന്നുന്നില്ല നിങ്ങക്ക് കാണുമ്പോ അല്ലേ അമ്മേ?
അത് തോന്നും, ചുമര പോലെ തോന്നും.
തൊമര പോലെ തോന്നും.
ചുമര പിന്നെ ഇച്ചിരികൂടെ ചെറുതാ, ഇത് കുറച്ചും കൂടി വലുതാ.
ആ വലുത്.
ആ
അപ്പോഴേ അമ്മേ, ഈയിടെ ഒരു കമന്റ് ഞാൻ കണ്ടതാ, നമ്മൾ വീഡിയോ ഓഫാക്കി കഴിയുമ്പോ പൊരിഞ്ഞ അടിയായിരിക്കും, അതുവരെ ഭയങ്കര സ്നേഹം.
അങ്ങനെ പറഞ്ഞോ?
ഉം ശരിയാണോ അല്ലേ?
ഒരിക്കലും അല്ല. ഉം ഉം.
അപ്പൊ നിങ്ങക്ക് അങ്ങനെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ കുറിച്ച് എന്തറിയണേലും അമ്മയോട് ചോദിക്കാം. കമന്റ് അതിന്റെ അടിയിൽ ഇട്ടാൽ മതി. അടുത്തതിന് ഞങ്ങൾ അടുത്ത വീഡിയോയിൽ ഫുൾ ഉത്തരം തരുന്നതായിരിക്കും അല്ലേ അമ്മേ?
ആ, അതെ അതെ. ഉം. പിന്നല്ലാതെ.
അങ്ങനെയൊക്കെയാണ് കഥ.
ഉം.
അതല്ല, നമുക്കിപ്പം വീഡിയോയ്ക്കകത്ത് മാത്രം അഭിനയിച്ചിരിക്കാൻ പറ്റത്തില്ല.
ഉം. പറ്റിയ ഉം ഉം.
ഏഹ് പ്രത്യേകിച്ച്
ഇല്ല, ഞാനിപ്പോ ഞാനിപ്പോ ഷീനോട് ഭയങ്കര വഴക്ക് കൂടിയിരിക്കുകയാണ്. ഈ വീഡിയോക്ക് വിളിച്ചാൽ ഞാൻ വരുമോ?
വീഡിയോ ചെയ്യാൻ പോലും പറ്റുമോ?
വരുമോ?
അപ്പൊ കല്ലുവാഴയുടെ വിത്ത് ഞങ്ങള് റെഡി.